എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനമായ ഒരു ഔഷധമായ രസത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് രസമണി, രസലിംഗം തുടങ്ങിയ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ഈ രസമണിയെക്കുറിച്ചും രസലിംഗത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് പേര് നമ്മളടുത്ത് സംശയം വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ സംശയങ്ങളും അതിനെക്കുറിച്ച് അധികം അറിവില്ലാത്തതുമായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് രസം. അങ്ങനെയാണ് കണക്കാക്കി വരുന്നത്. അപ്പം ആയുർവേദത്തിലെ രസശാസ്ത്രവും അതുപോലെ തന്നെ പാരമ്പര്യമായ സിദ്ധ ഔഷധ സമ്പ്രദായ മുറകളിലും രസത്തിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ രസത്തെ ഉപകാരപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ രസമണി, രസലിംഗം അതുപോലെയുള്ള നിർമ്മിതികൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് നമ്മൾ രസത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് രസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഇംഗ്ലീഷിൽ ലിക്വിഡ് സിൽവർ എന്നാണ് പറയുന്നത്. അതായത് ഒഴുകി നടക്കുന്ന വെള്ളി എന്ന ലോഹം, ഇങ്ങനെയാണ് അതിനെ അറിയപ്പെടുന്നത്. കാരണം ഇതൊരു വെള്ളി നിറത്തിലെ ദ്രാവക രൂപത്തിൽ കാണപ്പെടുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോഹമാണ്. അപ്പോൾ അതിനെ നമ്മൾ കാണാനായിട്ട് ഇങ്ങനെയായിരിക്കും. ഈ കാണുന്ന കണ്ടോ, ഈ വെള്ളം പോലെ കാണുന്ന ഇതാണ് ലോഹം. ഇത് വളരെ ചെറിയ അളവിൽ തന്നെ നല്ല തൂക്കവും തോന്നിപ്പിക്കുന്ന ഒരു രൂപമാണ്. അപ്പോൾ ഇത് കണ്ടാൽ അറിയാമല്ലോ, കണ്ടോ, സിൽവർ നിറത്തിലാണ്, വെള്ളിയുടെ അതേ നിറത്തിലാണ്, വെള്ളം പോലെ തന്നെ കണ്ടോ. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഇതൊരു സാധാരണ മറ്റുള്ള ലോഹത്തെ പോലെ ഖരാവസ്ഥയിലിരിക്കുന്ന ഒരു ലോഹമല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് തന്നെയാണ് ഇതിനെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു മരുന്നായിട്ടാണ് ചികിത്സാ സമ്പ്രദായങ്ങളിൽ രസത്തെ പറഞ്ഞിരിക്കുന്നത്. അപ്പം രസത്തെ ഈ രൂപത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ പല കഥകളിലായിട്ടും ശിവബീജം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ശിവബീജമെന്നും ശിവനാണെന്നും അതുപോലെ തന്നെ പുരുഷഗുണമുള്ള ലോഹമായിട്ടും രസത്തിനെ കണക്കാക്കി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് ശിവലിംഗം, രസമണി തുടങ്ങിയ നിർമ്മിതികൾ രസത്തെ ഉപയോഗിച്ച് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണം.
രസത്തിൻ്റെ ഔഷധത്തിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. രസം ചേരുന്ന മരുന്നുകളെല്ലാം വളരെ പവർഫുള്ളും വളരെ ചെറിയ അളവിൽ തന്നെ ഉള്ളിൽ കഴിച്ചാൽ മതിയാകുന്ന ഒരു മരുന്നാണ്. വളരെ ചെറിയ, അതായത് ഒരു കടുമണിയുടെയോ അരിയുടെയോ ഒരു തരി അരിയുടെ ആ ഒരു സൈസിൽ തന്നെ നമ്മൾ ഈ മരുന്ന്, രസം ചേരുന്ന മരുന്ന് കഴിക്കുകയാണെങ്കിൽ പോലും വളരെയധികം മാറ്റങ്ങൾ രോഗത്തിൽ തരുന്ന, ആ രോഗത്തെ നശിപ്പിച്ച് കളയുന്ന കഴിവാണ് രസത്തിന് ഉള്ളത്. അപ്പം അത്രയും ശക്തമായ ഒന്നായതുകൊണ്ടാണ് അതിന് ശിവനെന്ന് പറയാനുള്ള കാരണം. വളരെ പെട്ടെന്ന് തന്നെ ഒരു എഫക്റ്റ് എല്ലാ രോഗങ്ങളിലും ഈ രോ രസം ഉപയോഗിച്ചുള്ള മരുന്നുകൾക്ക് ചെയ്തു തരാൻ കഴിയും. അപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട പന്തിരണ്ട് പാഷാണ സിന്ദൂരം, നവപാഷാണ സിന്ദൂരം, രസസിന്ദൂരം തുടങ്ങിയ സിന്ദൂര നിർമ്മിതികളെല്ലാം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മരുന്നുകളാണ്. അതുപോലെ തന്നെ കെട്ടുകളെന്ന് പറയുന്ന ഹയർ ലെവലിലുള്ള മരുന്നുകളെല്ലാം തന്നെ രസം ചേരുന്ന മരുന്നുകളാണ്. അപ്പോൾ രസത്തെ നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ രസത്തെ ശുദ്ധി ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം രസത്തിൽ ഐഡൻറ്റിക്കലായിട്ടുള്ള തന്നെ ധാരാളം ദോഷങ്ങൾ ഇതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സപ്തകഞ്ചുക ദോഷങ്ങളെന്ന് പറയുന്ന ഏഴ് വളയങ്ങളായിട്ട് അല്ലെങ്കിൽ ഏഴ് ലെയറായിട്ടിരിക്കുന്ന ദോഷങ്ങൾ ഇതിനുണ്ട് എന്ന് കരുതപ്പെടുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് ക്ലാസിക്കലായിട്ടുള്ള തന്നെ പ്രത്യേക ശുദ്ധികളും അതിനെ സാമാന്യ ശോധന, വിശേഷ ശോധന എന്ന് പറയുന്ന ശുദ്ധിക്രമങ്ങളും അഷ്ട അഷ്ടശുദ്ധിക്രമങ്ങൾ, അതുപോലെ തന്നെ സംസ്കാരക്രമങ്ങൾ, ഇങ്ങനെ പല രീതിക്കുള്ള നമ്മൾ എന്ത് മരുന്നാണോ അല്ലെങ്കിൽ എന്ത് ഉപയോഗമാണോ ആ രസത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് അതനുസരിച്ചുള്ള കൃത്യമായ ശുദ്ധിമുറകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്നതിന് മുമ്പ് അതിനുള്ളിൽ തന്നെ ഒരു കഥ വരുന്നത്, രസത്തെ അമൃതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. രസം എന്ന് പറയുന്നത് രോഗങ്ങൾ വരാതിരിക്കുകയും അതുപോലെ തന്നെ അമരത്വം നിലനിർത്താൻ സഹായിക്കുന്ന അമൃത് അതിന് തുല്യമായ ഒന്നായിട്ട് രസത്തെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ രസ സംബന്ധമായിട്ടുള്ള കഥകളിലെ പ്രധാനപ്പെട്ട ഒരു കഥയാണിത്. രസം ആദ്യകാലങ്ങളിൽ മനുഷ്യൻ ശുദ്ധമായ രസത്തെ സേവിക്കാൻ തുടങ്ങി. മനുഷ്യന് ജരാനരകൾ ബാധിക്കാതെ അവൻ വജ്ര കായതുല്യനായി മാറുകയും, അപ്പം ഇത് കണ്ടിട്ട് അങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് രസത്തിൽ ഈ പറയുന്ന ക്രമത്തിലായിട്ടുള്ള തന്നെ ദോഷങ്ങളെ കലർത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ രസത്തിനെ അടുത്ത് നമ്മുടെ ഉപയോഗത്തിനായിട്ട് എടുക്കുമ്പോൾ ആ ചേർത്ത ദോഷങ്ങളെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്.
അതായത് ഈ രസത്തിന് ശുദ്ധി ചെയ്യുന്ന ഒരു പ്രോസസ്സിന് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കഥ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ തന്നെ രസം കിട്ടുന്നത് ഒൻപത് കിണറുകളിലായിട്ടാണ് ലോകത്തിൽ കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഒൻപത് സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് രസം കിട്ടുക. രസം രസമായിട്ട് തന്നെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒൻപത് കിണറുകളെന്ന് പറയുന്ന ഒരു പക്ഷേ ഒൻപത് സ്ഥലങ്ങളായിരിക്കാം. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള രസത്തിൻ്റെ കെമിക്കൽ രൂപങ്ങളിലാണ് നമുക്ക് കിട്ടുക. പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് ചായില്യം അല്ലെങ്കിൽ ഹിങ്കുല എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിങ്കുളം എന്നൊക്കെ പറയുന്ന ചായില്യത്തിൽ നിന്നാണ്. അതിൽ എച്ച് ജി എസ് ആണ് എന്നാണ് അതിൻ്റെ കെമിക്കൽ ഫോർമുല വരുന്നത്. അതായത് mercury യും സൾഫറും, അതായത് ഗന്ധകവും ചേരുന്ന ഒരു കെമിക്കൽ രൂപമാണ് ചായില്യത്തിനുള്ളത്. അതിലൊന്നും രസം വേർതിരിച്ചെടുക്കാറുണ്ട്. അതുപോലെ തന്നെ സവീരമെന്നും വീരം പൂരം, അങ്ങനെ രസകർപ്പൂരം എന്നും പറയപ്പെടുന്ന രൂപങ്ങളിൽ നമുക്ക് രസത്തിനെ ഭൂമിയിൽ നിന്ന് തന്നെ നേരിട്ട് കുഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ ഒരു നാച്ചുറൽ ഓറിനെ അല്ലെങ്കിൽ ആ കല്ലുകളെ നമുക്ക് അതിൽ നിന്നും രസം പ്രത്യേകിച്ച് ശുദ്ധി ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ ലഭിക്കുന്ന രസത്തെയാണ് നമ്മൾ ശുദ്ധി ചെയ്ത് മാത്രമേ ഔഷധങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം വരുന്നത്, നമ്മുടെ രസം ഉപയോഗിക്കുന്ന ഔഷധങ്ങളിലെല്ലാം തന്നെ ഗന്ധകവും പ്രധാനമായിട്ട് ചേരാറുണ്ട്. അപ്പം ഗന്ധകം ചേരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രസത്തെ നമ്മൾ അതിൻ്റെ ഒരു കൃത്യമായ രൂപത്തിൽ അല്ലെങ്കിൽ ആത്മീയമായിട്ടോ അല്ലെങ്കിൽ വേറൊരു വശത്തൂടെ ആണെങ്കിലും നമ്മളതിൻ്റെ ഒരു അറിവിനെ വിലയിരുത്തിയിരിക്കുന്നത് ശിവനായിട്ടാണ്. അപ്പോൾ അങ്ങനെ ശിവനായിട്ടായിരിക്കുമ്പോൾ തന്നെ അതിന് കൂടുതൽ വർക്കിംഗ് വർക്കാവേണ്ടതായിട്ട് വരുമ്പോൾ അപ്പോൾ അതിനൊരു ശക്തി നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശക്തി അല്ലെങ്കിൽ പാർവതിയുടെ രൂപത്തിൽ പാർവതിയാണെന്ന് രസത്തെ ശിവനെന്ന് പറയുന്നത് പോലെ പാർവതി എന്ന് പറയുന്നത് ഗന്ധകത്തെയാണ്. ഗന്ധകം എന്ന് പറയുന്നത് കെമിക്കലി സൾഫറാണ്. അതൊരു മഞ്ഞ കളർ ക്രിസ്റ്റലൈൻ ആയിട്ടും അല്ലാതെയും പല അഞ്ച് തരത്തിലുള്ള ഗന്ധകത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ക്രിസ്റ്റലൈൻ ആയിട്ടുള്ള ഗന്ധകമാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള. അപ്പോൾ എന്തായാലും തന്നെയും സൾഫർ എന്ന് പറയുന്ന ആ ഗന്ധകത്തെ നമ്മൾ ഈ രസവുമായിട്ട് യോജിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. എല്ലാ രസം ചേരുന്ന മരുന്നുകളിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മരുന്നുകളിലും രസവും ഗന്ധകവും അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രധാനമായിട്ടുള്ള അതിൻ്റെ ഒരു വേറൊരു വശമായിട്ട് കണക്കാക്കുന്നത് ഇത് തന്നെയാണ്. പാർവതിയും ശിവനും അവിടെ പ്രവർത്തിക്കും. അതുപോലെ തന്നെ പുരുഷ സ്ത്രീ സംബന്ധമായിട്ടുള്ള ആ ഒരു ചേർച്ചയും നമ്മുടെ ആ മരുന്നിന് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഈ രണ്ട് മരുന്നുകളെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നാച്ചുറൽ ഫോമിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ചായലൊന്നും രസന്തൂരം എന്നൊക്കെ പറയുന്ന ആ ഒരു നാച്ചുറൽ ഫോമിൽ നമുക്ക് കിട്ടുകയാണെങ്കിലും അതിനെ പ്രത്യേകമായിട്ട് ശുദ്ധി ചെയ്ത് നമ്മൾ ഔഷധത്തിന് ഉപയോഗിക്കേണ്ട പ്രത്യേക രീതികൾ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അതിനെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ചായില്യത്തിൻ്റെ കെട്ടൊക്കെ തന്നെ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമ്മുടെ രസത്തിൻ്റെ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അതിൻ്റെ ഒരു വശം അങ്ങനെ ഇരിക്കുന്നെങ്കിൽ പോലും രസം കൃത്യമായിട്ട് വർക്കാവണമെങ്കിൽ നമ്മൾ ഈ ഗന്ധകത്തെ കൊടുത്താൽ മാത്രമേ വർക്കാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ഗന്ധകത്തെ രസത്തിൽ ചേർക്കാനുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതികളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് ജാരണം എന്നൊക്കെ പറയുന്നത്. ബലിജാരണമെന്നും ജാരണമെന്നും ഒക്കെ പറയുന്ന ഗന്ധക ജാരണമെന്നൊക്കെ പറയുന്ന ഹയർ ലെവലിലുള്ള രസത്തിൻ്റെ വീര്യം വർദ്ധിപ്പിക്കാനുള്ള പ്രോസസ്സൊക്കെ നമുക്ക് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാവുന്നതാണ്. അപ്പം അതിൻ്റെ ആ കാര്യം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ത്രീ പുരുഷ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ വലത് സൈഡ്, നമ്മുടെ വലത് വശം കൃത്യമായിട്ടുള്ള വലത് സൈഡ്, നമ്മുടെ വലത് ഭാഗം എന്ന് പറയുന്നത് ശിവനായിട്ടും ഇടത് ഭാഗം എന്ന് പറയുന്നത് സ്ത്രീ അല്ലെങ്കിൽ പാർവതി എന്ന് പറയുന്ന ഒരു വശമായിട്ടും ശരീരത്തെ തിരിച്ചിട്ടുള്ള ഒരു അവസ്ഥയും കൂടെയുണ്ട്. പ്രത്യേകമായിട്ട് പറയുമ്പോഴത്തേക്കും അപ്പോൾ ശരീരത്തിൻ്റെ ആ നിർമ്മിതിയിൽ പോലും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രസം എന്ന് പറയുന്നത് വലത് ഭാഗവും ഇടത് ഭാഗവും എന്ന് പറയുന്നത് ഗന്ധകവുമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും നമ്മൾ ഈ നിർമ്മിക്കുന്ന ഈ രണ്ട് മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന ഔഷധങ്ങൾ എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക, എങ്ങനെയാണ് അത് വർക്കാവുക എന്നുള്ള ഒരു വർക്കിംഗ് മെക്കാനിസം കൂടെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മരുന്ന് ഏത് വശത്താണോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് വരേണ്ടത്, സുഷുമ്ന എന്ന് പറയുന്ന രണ്ടും ത്വരിതമായിട്ട് നിൽക്കുന്ന ഒരു ശരീരത്തിൻ്റെ അവസ്ഥയിലേക്കാണോ പോകേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ മരുന്ന് തന്നെ സ്വയം അതിൻ്റെ പ്രവർത്തനങ്ങളെ ശരിയാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു തത്വം. അതെല്ലാം അങ്ങനെ ഇരിക്കെ തന്നെ നമുക്കടുത്ത് രസമണി എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ രസത്തിനെ നമുക്ക് ഓടി നടക്കുന്ന ഈ ജലം രൂപത്തിലുള്ള രസത്തെ നമുക്ക് ശുദ്ധി ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഖരരൂപത്തിൽ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ രസമണി എന്ന് പറയും. മണി എന്ന് പറയുന്നത് ഒരു ബോൾ ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു ബോൾ അല്ലെങ്കിൽ രസ ഗോളങ്ങളെയാണ് നമ്മൾ രസമണി എന്ന് പറയുന്നത്. ഇത് പല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കഴുത്തിൽ ഉപയോഗിക്കുന്ന തരത്തിൽ ഹോളിട്ടോ അല്ലെങ്കിൽ വേറെ വെറുതെ ബോളായിട്ടാണെങ്കിൽ അങ്ങനെയും പല രീതിക്ക് അവരവരുടെ ആവശ്യത്തിന് നമുക്ക് എന്ത് രൂപത്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ രസലിംഗം എന്ന് പറയുന്ന കാര്യവും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ രസലിംഗം എന്ന് പറയുമ്പോഴും അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് നമ്മുടെ ayurveda സംഹിതകളിലും അതുപോലെ തന്നെ സിദ്ധവൈദ്യ സംഹിതകളിലും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത്, സാധാരണ ഒരു രസലിംഗത്തെ പൂജിക്കുന്ന അതിൻ്റെ നൂറ് അല്ലെങ്കിൽ ആയിരം മടങ്ങ് അതിൻ്റെ ഒരു ഫലം നമ്മുടെ രസലിംഗത്തിൽ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ കൃത്യമായി പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഭക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു സിദ്ധവൈദ്യ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രസസമ്പ്രദായത്തിൽ, രസസമ്പ്രദായം എന്ന് പറയുമ്പോൾ നാഗാർജുന സമ്പ്രദായമാണ്. അത് ഏത് വഴിക്കാണെങ്കിൽ തന്നെയും രസം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഔഷധ നിർമ്മാണശാലയോ ചികിത്സാ സ്ഥാപനമോ ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകമായിട്ടുള്ള ഒരു ദിക്കിൽ നമ്മൾ രസത്തിൻ്റെ ലിംഗത്തെ നിർമ്മിച്ച് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു പ്രാചീനമായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള നിയമമാണ്. അപ്പം അങ്ങനെയും അതിൻ്റെ ഒരു അടിസ്ഥാന രൂപം ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നത്. ഇനി വരുന്നത് രസമണിയുടെ തന്നെ ഒരു ഹയർ ലെവലിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിന് തന്നെ ഇപ്പം യോഗ, ധ്യാനം അങ്ങനെയുള്ള കാര്യങ്ങൾ ശരീരത്തിൻ്റെ ഉന്നതിയിലേക്ക് സാധാരണ രീതിക്കല്ലാതെ തന്നെ അസാധാരണമായ തലങ്ങളിലേക്ക് പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആൾക്കാർ ഈ രസമണി അല്ലെങ്കിൽ രസത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളിൽ രസത്തട്ടുകളെന്നൊക്കെ പറയുന്ന രീതിക്ക് അതിൻ്റെ നമുക്കിഷ്ടമുള്ള ഒരു പ്രത്യേക രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തെ കൂടുതൽ ആരോഗ്യത്തോടെയും ഉണർവോടെയും ഉന്മേഷത്തോടെയും നിലനിൽക്കാനും കൂടുതൽ കാലം ജീവിക്കാനും അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്കും രസമണി ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സിദ്ധവൈദ്യ സമ്പ്രദായത്തിൽ പതിനെട്ട് സിദ്ധന്മാരാണ് പ്രത്യേകമായിട്ട് പറയുക. അഗസ്തി അഗസ്ത്യാദി പതിനെട്ട് സിദ്ധന്മാരാണ് പ്രധാനമായിട്ട് ഉള്ളത്. അപ്പോൾ ഇതിൽ പല സിദ്ധന്മാരും രസമണിയെക്കുറിച്ച് പ്രത്യേകം എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ഭോഗർ മഹർഷിയാണ്. ഭോഗർ മഹർഷി പ്രത്യേകമായിട്ടൊരു ഗഗനമണി അല്ലെങ്കിൽ ഗഗനഗുളിക എന്ന് പറയുന്ന ഒരു രസമണിയുടെ ഒരു കോമ്പോസിഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് അദ്ദേഹം സാധാരണ ആൾക്കാരെയും അതിനേക്കാളും കൂടുതൽ ഒരു സയൻറ്റിഫിക്കായിട്ട് ആകാശ സഞ്ചാരമൊക്കെ നടത്തിയിരുന്ന അന്നത്തെ കാലത്തുള്ള ഒരു ആകാശ കപ്പലൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു സിദ്ധനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഗഗനമണി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ആകാശ സഞ്ചാരം നടത്തി പല പല നാടുകളിൽ പോയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആകാശ സഞ്ചാരം നടത്തി എന്ന് പറയുന്നതിനെ തന്നെ രണ്ട് വശങ്ങളിൽ വാദിക്കുന്നുണ്ട്. ഒന്ന്, അതിൻ്റെ ഒരു വർക്കിംഗ് മെക്കാനിസം എഞ്ചിനീയറിംഗ് തരത്തിൽ രസത്തിൻ്റെ മണി അല്ലെങ്കിൽ രസത്തിനെ ഉപയോഗപ്പെടുത്തി എന്നും ഒരാൾക്കാർ ഒരു ഒരു ഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെഷീനായിട്ടുള്ള ഒരു യന്ത്രത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ശരീരത്തിൻ്റെ ഒരു സഞ്ചാരത്തെക്കുറിച്ചാണ് അത് പറഞ്ഞത്, അല്ലെങ്കിൽ ആത്മാവിൻ്റെ സഞ്ചാരങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സാധാരണ രീതിയിൽ ചിന്തിക്കുന്നത് പോലെയല്ല, അതൊരു പ്രത്യേകതരമായിട്ടുള്ള ഒരു എന്താണ് വീര്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് ശരീരം ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ വേറൊരു തലങ്ങളിലേക്ക് മനസ്സോ അല്ലെങ്കിൽ മനസ്സും ശരീരത്തോടും കൂടെ തന്നെയോ പോയിരിക്കാം, അല്ലെങ്കിൽ യാത്ര നടത്തിയിരിക്കാം എന്ന് പറയുന്ന ഒരു രീതി, അതായത് ഒരു മെഷീനറിയും ഇല്ലാതെ യാത്ര ചെയ്തിരിക്കാം എന്ന് പറയുന്ന ഒരു വസ്തുതയും നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വാദങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും തന്നെയും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു എങ്ങനെ നിർമ്മിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ഏതാനും ചില ഏടുകൾ ഉപയോഗിച്ച് പല ആൾക്കാരും അതിൻ്റെ രസമണികളൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ വസ്തുതാപരമായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളിന് ധാരാളം ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ ഈ രസമണി ഉപയോഗിച്ച് തന്നെ നമ്മൾ ഇപ്പം സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടും ഈ രസമണി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ രസമണി വയ്ക്കാറുണ്ട്, അല്ലെ രസലിംഗ പൂജ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും ആൾക്കാർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ യോഗ തലത്തിലാണ് ഏറ്റവും കൂടുതൽ രസമണി ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കപ്പെടേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം. അപ്പം രസമണി ഉപയോഗിക്കുന്നത് ഇത്രയും മാറ്റങ്ങൾ നമ്മളിൽ കൊണ്ടുവരാൻ സാധിക്കും. ഒരു മനുഷ്യന് അവൻ്റേതായിട്ടുള്ള ഒരു ഏറ്റവും ഉയർന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ തലത്തിലേക്ക് ഉയരാൻ കഴിയും എന്നുള്ളതാണ് രസമണിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗുണം. അപ്പോൾ ഇത് തന്നെയാണ് ഇങ്ങനെയൊരു നിർമ്മിതിയെ കൊണ്ട് ഈ നിർമ്മിതി ചെയ്തിട്ടുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. അല്ലാതെ സാധാരണ രീതിക്കുള്ള നിശ്ചലമായിട്ടുള്ള അല്ലെങ്കിൽ പരിമിതമായിട്ടുള്ള ചില ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ അല്ല എന്ന് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് രസമണിയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് രസമണി കാണിച്ചുകൊണ്ടുള്ള മറ്റൊരു വീഡിയോ ഉടനെ ഉണ്ടാവും. അപ്പോൾ രസമണി തന്നെ നമുക്ക് പലതരത്തിലുള്ള മണികളുണ്ട്. ഗഗനമണി എന്ന് പറയുന്ന മണികൾ മാത്രമല്ല, ധ്യാനത്തിന് ഉപയോഗിക്കുന്ന ധ്യാനമണി, അതുപോലെ തന്നെ രസലിംഗം, ശ്രീചക്രം രസത്തിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് രൂപത്തിൽ വേണമെങ്കിലും രസം ചെയ്യാം. അതിൽ തന്നെ രസമണിയുടെ ആ ഒരു ഉപയോഗത്തിൽ തന്നെ രസത്തെ നമുക്ക് കട്ടി കുറച്ച് അതിൻ്റെ ഒരു രൂപത്തിൽ നമുക്ക് ഒരു അട്ടകളെ പോലെ, അട്ടയെ പോലെ അല്ലെങ്കിൽ അതിനെ ദ്രാവകമല്ലാത്തൊരവസ്ഥയിൽ പുഴുവിനെ പോലെ ആക്കി സൂക്ഷിക്കുന്ന ആൾക്കാർ അതിൽ ഉണ്ട്. ഇതിനെല്ലാം ഉപരി തന്നെ രസമണിയുടെ ഏറ്റവും എൻ്റെ അറിവിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു മണിയെന്ന് പറയുന്നത് രസലോഹമാണ്. രസം സാധാരണ ഇരുമ്പ് ഒരു കട്ട, നിങ്ങളൊരു സ്റ്റീൽ കട്ട എങ്ങനെ ഇരിക്കും, അതിനെങ്ങനെ കാണാൻ സാധിക്കും, അതുപോലെ അത്രയും ഹാർഡായിട്ട് നമ്മൾ തറയിലൊന്നും എറിഞ്ഞാൽ പൊട്ടാത്ത അത്രയും, അല്ല നിങ്ങളൊരിടത്ത് വലിച്ചെറിഞ്ഞാൽ പോലും പൊട്ടാത്ത അവസ്ഥയിൽ രസം സ്വയം തന്നെ ഒരു ലോഹമായിട്ട്, ഖരമായിട്ടുള്ള ലോഹമായിട്ട് മാറുന്ന ഒരവസ്ഥയിൽ നമുക്ക് രസത്തിനെ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും ശക്തവും ഏറ്റവും ഒരു ഹയർ ലെവലിലുള്ള രസമണിയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. അപ്പോൾ അതിനെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഈ പറഞ്ഞ രൂപങ്ങളിലെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രസമണി തന്നെ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയം വേണം, പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മണിയുമല്ല. അപ്പം രസം മണി കൃത്യമായിട്ടുള്ള ഒരു രസലോഹം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് മുതൽ ആറ് മാസം വരെ സമയം നമുക്ക് വേണ്ടി വരും, അതിൻ്റെ ശുദ്ധി ഉൾപ്പെടെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ തന്നെ ഔഷധ ഉപയോഗങ്ങളുണ്ട്. രസത്തിനെ തന്നെ, ഈ രസമണിയെ തന്നെ രസമണി ചെയ്യുന്നതിനേക്കാളും രസലോഹത്തിനെ നമ്മൾ ചില ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ കേച്ചരി വിദ്യ എന്ന് പറയുന്ന യോഗയുടെ ഒരു വിദ്യയിൽ ഇപ്പം ചക്രധാരണമൊക്കെ ചെയ്യുന്ന ആൾക്കാർ നാവിനടിയിൽ പ്രത്യേകമായിട്ട് ഇതിനൊരു രസലോഹത്തിനെ ഒരു സിൽക്ക് തുണിയിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ പൊതിഞ്ഞതിന് ശേഷം നാവിനടിയിൽ സൂക്ഷിച്ച് പ്രത്യേകമായിട്ടുള്ള യോഗാവിദ്യകൾ അഭ്യസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതുപോലെ അവരുടേതായിട്ടുള്ള പല രീതിക്ക് ഇപ്പം നാഡിയുടെ വ്യത്യാസങ്ങൾ ശരീരത്തിൽ വളർത്താൻ വരുത്താൻ വേണ്ടിയിട്ട് ഈ രസമണി ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. രോഗങ്ങളുടെ പ്രതിരോധ ശേഷി ശരീരത്തിലുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റം വരുത്തുന്ന ആൾക്കാർ രസം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പല രീതിക്ക് നമുക്ക് രസത്തിനെ ഉപയോഗിക്കാൻ പറ്റും. രസം അത്രയും ശ്രേഷ്ഠമാണ്. രസത്തെ കൂടുതൽ ഇഷ്ടപ്പെടുകയും രസത്തെ കൂടുതൽ മനസ്സിലാക്കുകയൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ രസം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ പ്രവർത്തിക്കും എന്നുള്ളതാണ് രസത്തിൻ്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത്. അതൊരു കെമിക്കൽ ആയിട്ടുള്ള ലോഹം എന്നതിലുപരി നമ്മളതിനെ കൂടുതൽ നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സിദ്ധ പരമ്പരയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും അതിൻ്റെ കൂടുതൽ മഹാത്മ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്ലാത്തടത്തോളം ഇത് സാധാരണ ഒരു ഒഴുകുന്ന ലോഹവും ഗന്ധകം എന്ന് പറയുന്നത് സൾഫർ എന്ന് പറയുന്ന ഒരു കെമിക്കലുമാണ്. അപ്പം ഗന്ധകത്തെക്കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങളുണ്ട്. ഈ ഗന്ധകത്തെ തന്നെയാണ് നമ്മൾ വെടിമരുന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും പല ഇങ്ങനെയുള്ള കെമിക്കൽസും ഉണ്ടാക്കുന്നതിലും സൾഫർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും ശക്തമായിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് ഗന്ധകമാണ്. അപ്പോൾ അതിനെയാണ് പാർവതി എന്നുള്ള അല്ലെങ്കിൽ സ്ത്രീ ഗുണമുള്ള ഒരു ഔഷധമായിട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ ഗന്ധകത്തെ തന്നെയാണ്. അപ്പം നമ്മൾ ഔഷധത്തിന് ഉപയോഗിക്കുകയും അല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന രസമായാലും ഗന്ധകമായാലും മറ്റ് ഇതുപോലെയുള്ള പാഷാണങ്ങളായാലും ഇതിനെല്ലാം വ്യത്യസ്തതയുണ്ട്. കാരണം ഇതിൻ്റെ എല്ലാം ക്വാളിറ്റീസ് വ്യത്യാസമുള്ളതാണ്. ഇപ്പോൾ രസം തന്നെ നമുക്കിപ്പോൾ ഈ ലിക്വിഡ് മെറ്റലായിട്ട് കിട്ടുന്ന രസത്തിൽ പോലും ഇപ്പം ഡിസ്റ്റിൽ ചെയ്ത പ്രത്യേകിച്ചുള്ള mercury ക്ക് അതിൻ്റേതായിട്ടുള്ള വില വ്യത്യാസങ്ങൾ അല്ലാത്ത തരത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനേക്കാളും വിലയാണ് നമ്മളോരോ അതിൻ്റെ രസത്തിൻ്റെ ഓറിൽ നിന്നും പ്രത്യേകിച്ച് രസം തരംതിരിച്ചെടു വേർതിരിച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് ചിലവുള്ള കാര്യം കൂടെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് രസത്തിലുള്ളത്. ഏകദേശം രൂപം നിങ്ങൾക്ക് രസത്തെ സംബന്ധിച്ച് സിദ്ധ സമ്പ്രദായത്തിനുള്ളിലെ രസമണിയൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡീറ്റെയിൽ ആയിട്ടുള്ള രസമണി കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.